സീസണിൽ ഇതുവരെ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും അത്ര മികച്ചൊരു പ്രകടനം ആരാധകർക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പോയിന്റ് പട്ടികയിലെ അവസാന സ്ഥാനക്കാരായ ഈസ്റ്റ് ബംഗാൾ, ചെന്നൈ, മുഹമ്മദൻസ് എന്നിവർക്കെതിരെ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഫോമിൽ ആരാധകർക്ക് അമിതമായി ആശങ്കപ്പെടേണ്ടതില്ല. കാരണം സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് ശക്തമായി തിരിച്ചു വരാനുള്ള ഒരുപാട് അവസരങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. അങ്ങനെ പറയാൻ കാരണം ഇതുവരെ 10 മത്സരങ്ങൾ മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. അത് മാത്രവുമല്ല, ലീഗിൽ Blasters ഒരു സമ്പൂർണ്ണ പരാജയമാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ചില താരങ്ങളുടെ വ്യക്തിഗതമായ പിഴവുകളും ISL മോശം റഫറിങ്ങും ഒക്കെയാണ് ബ്ലാസ്റ്റേഴ്സിന് ബാധ്യതയായത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന് ഇന്ത്യൻ സ്ക്വാഡിലെ എല്ലാ താരങ്ങളും അത്ര മികവുള്ളവരുമല്ല. അതുമാത്രവുമല്ല, പ്രധാന താരങ്ങൾക്ക് അടിക്കടി വന്ന പരിക്കും ടീമിന്റെ സ്ഥിരതയില്ലാത്ത പ്രകടനത്തിന് കാരണമായിട്ടുണ്ട്. ഏതായാലും തന്നെ ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ഒരു പിടി ഇന്ത്യൻ താരങ്ങളെ Blasters തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ച് ടീം ശക്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ഒരു കാര്യം Blasters ഈ അഭിക് ചാറ്റർജി നേരത്തെ തന്നെ അറിയിച്ചിരുന്നതുമാണ്. ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ കരാർ കാലാവധിയുടെ അവസാന വർഷത്തിലുള്ള അണ്ടർ പെർഫോമിംഗ് ആയിട്ടുള്ള താരങ്ങളെ ക്ലബ്ബ് ജനുവരിയിൽ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. ഈ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ രാഹുൽ KPയെ പോലെ ദീർഘകാലമായി ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള പല താരങ്ങളുടെയും ബ്ലാസ്റ്റേഴ്സിലെ ഭാവിയുടെ കാര്യം ജനുവരിയിൽ തീരുമാനമാവുന്നതാണ്.